വെട്ടം കലാ സാംസ്‌കാരിക വേദിയുടെ 36ആം വാർഷികവും പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിന്റെ 22ആം വാർഷികവും സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
ബഹുമാനപ്പെട്ട തിരൂരിലെ മാധ്യമ സുഹൃത്തുക്കളെ, വെട്ടം കേന്ദ്രമായിട്ട് 36 വർഷമായി സാംസ്കാരിക, സാമൂഹ്യ, ജീവകാരുണ്യ പ്രവർത്തന രംഗങ്ങളിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് വെട്ടം കലാ സാംസ്‌കാരിക വേദി. വെട്ടം കലാ സാംസ്‌കാരിക വേദിയുടെ കീഴിലുള്ള രണ്ട് പ്രധാന ജീവകാരുണ്യ പ്രൊജക്റ്റുകളാണ്. ഒന്ന്, മുൻകാലങ്ങളിൽ ശാന്തി സ്കൂൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന, ഇപ്പോൾ പി ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക സ്പെഷ്യൽ സ്കൂൾ എന്ന പേരിലാണ് ഇപ്പോൾ അത് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 2014-ൽ ആരംഭിച്ച വെട്ടം പഞ്ചായത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് കുഞ്ഞുബാവ മാസ്റ്റർ സ്മാരക പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്ക് എന്നിങ്ങനെ രണ്ട് പ്രധാന ജീവകാരുണ്യ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് പ്രൊജക്റ്റുകളാണ് വെട്ടം കലാ സാംസ്‌കാരിക വേദിക്കുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ മുൻകാലങ്ങളിൽ ഇത് ആരംഭിച്ച സമയത്ത് 1988-ലാണ് വെട്ടം കലാ സാംസ്‌കാരിക വേദി എന്നുള്ള സ്ഥാപനം ആരംഭിച്ചത്. തുടക്കത്തിലൊക്കെ നാട്ടിലുള്ള സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലും അതുപോലെ തന്നെ റോഡുകൾ നിർമ്മിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളുമായി പ്രവർത്തന രംഗത്തായിരുന്നു സജീവമായിരുന്നത്. ഈ സംഘടനയുടെ 36-ആം വാർഷികവും ഈ സ്പെഷ്യൽ സ്കൂളിൻ്റെ 22-ാം വാർഷികവും ഈ വരുന്ന 28, 29 തീയതികളിലായി വെട്ടം ആലിശ്ശേരിയിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള വേദിയിൽ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു പത്രസമ്മേളനത്തിലാണ് നാം ഒത്തുചേർന്നിട്ടുള്ളത്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഷാഫി സൂചിപ്പിക്കും.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
2 ദിവസത്തെ പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 2 ദിവസത്തെ പ്രോഗ്രാമിൽ ആദ്യത്തെ ദിവസം നമ്മൾ സ്കൂളിൻ്റെ 22-ാം വാർഷികാഘോഷമാണ്. സ്കൂള് ഉണ്ടായിട്ട് 22 വർഷങ്ങളായി. 22-ാമത്തെ വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇതിന് മുന്നേ നമ്മൾ വാർഷികം ആഘോഷിച്ചത് 2017-ലെ. അന്ന് ഇതിൻ്റെയൊക്കെ ചുക്കാൻ പിടിച്ച ബാലകൃഷ്ണ മാഷ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ബാലകൃഷ്ണ മാഷിൻ്റെ മരണശേഷമുള്ള ആദ്യത്തെ വാർഷികാഘോഷം കൂടിയാണിത്.
വേദിയുടെ 36-ാം വാർഷികമാണ്, അത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ സ്കൂളിൻ്റെ വാർഷികത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് സ്കൂളിലെ കുട്ടികളുടെ കലോത്സവമാണ്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ സ്പെഷ്യലി ഏബിൾഡായ കുട്ടികളാണ്. അപ്പോൾ അതിൽ ചില കുട്ടികളൊക്കെ നമ്മൾ സ്കൂളുകളിലെ പിന്നെ സാധാരണഗതിയിൽ ഭിന്നശേഷി പിന്നെന്താ പറയുക സ്പെഷ്യൽ കലോത്സവങ്ങളുണ്ടാവും. ഈ സ്പെഷ്യൽ കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾ നമ്മളെ സ്കൂളിൽ കുറച്ച് കുട്ടികളുണ്ട്. വലിയ വലിയ അംഗീകാരങ്ങൾ കിട്ടിയ കുട്ടികളുമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ താനൂരുള്ള പൂവി എന്ന് പറഞ്ഞ കുട്ടി ഫ്ലവേഴ്സ് ചാനലിലൊക്കെ വന്ന കുട്ടി നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കുട്ടി സ്ഥിരമായിട്ട് ലളിതഗാനത്തിലൊക്കെ പങ്കെടുത്ത് മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടാറുണ്ട്. പക്ഷേ ഇതിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊരു അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കലോത്സവങ്ങൾ സാധാരണയായിട്ട് നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു പങ്കാളിത്തം ഈ കലോത്സവത്തിലുണ്ടാവും. അപ്പോൾ അത് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അവരുടെ കലാപ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അവരുടെ ഈ ശേഷിനെ അവരുടേതായ ശേഷിയെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ രക്ഷിതാക്കളുടെ സന്തോഷം കാണുക, നാട്ടുകാർക്ക് അതിനൊരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ വേദിയുടെ കലോത്സവത്തിൻ്റെ സ്കൂളിലെ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നത്. ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത പിന്നെ പാട്ടുകാരി കുമാരി ദേവനന്ദയാണ്. നിങ്ങൾക്കറിയാം, ഈ പിന്നെ നമ്മുടെ ചാനലുകളൊക്കെ വരുന്ന പിന്നെ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഒരുപാട് അംഗീകാരം കിട്ടിയിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ പിന്നെ പ്രശംസ ഏറ്റുപറ്റിയിട്ടുള്ള ദേവനന്ദ നമ്മുടെ നാട്ടുകാരിയാണ്, പുതിയങ്ങാടി പാറശ്ശേരികളാണ്. അവരാണ് ഇതിൻ്റെ കലോത്സവത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സ്കൂളുടെ വാർഷികം പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് അഡ്വക്കേറ്റ് യു സൈനുദ്ദീനാണ്, ബ്ലോക്ക് മെമ്പർ. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ബ്ലോക്ക് പ്രസിഡന്റ് യു സൈനുദ്ദീനാണ്. മുഖ്യാതിഥിയായിട്ട് നൗഷാദ് നെല്ലാഞ്ചേരി, നമ്മുടെ വെട്ടം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പേഴ്സ്, ഞങ്ങളുടെ ഈ പ്രദേശത്തിൽ ഉൾക്കൊള്ളുന്ന 4 വാർഡിലെ മെമ്പർമാർ ആശംസ പറയുന്നു. ഇത്രയാണ് സ്കൂളിലെ കലോത്സവത്തിൻ്റെ ഉദ്ഘാടന സെഷനിൽ വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ കലോത്സവം. കുട്ടികളുടെ കലോത്സവത്തിൽ രക്ഷിതാക്കളും അതേപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു ചെറിയ കോമഡി, പിന്നെ എന്താ പറയുക, ചെറിയ നമ്മുടെ വേദിയിലെ പ്രവർത്തകരുടെ ചെറിയ കുട്ടികളുടെ ചെറിയൊരു കോമഡി ഉത്സവം, കോമഡി ഷോ പോലത്തെ ഒരു പരിപാടിയാണ് ഒന്നാമത്തെ ദിവസം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ പിന്നെ മാഷിനെ, നമ്മുടെ വെട്ടം കലാ സാംസ്കാരിക വേദിയുടെ പിന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ പി ബാലകൃഷ്ണൻ മാഷിനെ അനുസ്മരിക്കുന്ന ഒരു ചെറിയ വീഡിയോയുടെ പ്രദർശനമുണ്ട്. വീഡിയോ പ്രദർശനം, അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ വേദിയുടെ പിന്നെ 36-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനം ഉണ്ട്. ഉദ്ഘാടനത്തിനോട് ചേർന്നിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊരു സാംസ്കാരിക സദസ്സാണ്. സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് കുറുക്കോളി മൊയ്തീൻ, നമ്മുടെ സ്ഥലം MLA ആണ്. പി സുരേന്ദ്രൻ, സാഹിത്യകാരൻ പി സുരേന്ദ്രൻ, അതേപോലെ നമ്മുടെ അയൽപ്രദേശത്തെ കവി വിനോദ് ആലത്തിയൂർ, ഇങ്ങനെ രണ്ടുപേരാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനായിട്ട് വരുന്നത്, പ്രഭാഷണം നടത്താനായിട്ട് വരുന്നത്. വേദി കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ഋതുരാജ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം, സോണി TV-യിലൊക്കെ വളരെ പ്രശസ്തനായിട്ടുള്ള ഋതുരാജാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ രണ്ട് അതേപോലെ രണ്ട് ഉപഹാരങ്ങൾ, രണ്ട് പ്രതിഭാ പുരസ്കാരങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒന്ന്, ആകാശവാണിയിൽ ഒരുപാട് കാലം വാർത്തയൊക്കെ വായിച്ചിട്ടുള്ള ഹക്കീം കുട്ടയിനെ നമ്മൾ വെട്ടം കലാ സാംസ്കാരിക വേദി, നമ്മുടെ അയൽ പ്രദേശത്തുള്ള ആളെന്നുള്ള രീതിയിൽ പുള്ളിക്കൊരു പ്രതിഭാ പുരസ്കാരം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നിയ സൂരജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെട്ടത്തെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി BA MA ഇതിലൊക്കെ ഭരതനാട്യത്തിൽ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സംസ്ഥാനതല നൃത്ത പിന്നെന്താ പറയുക മത്സരങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം, ഒരു ജഡ്ജിങ് പാനൽ അംഗമായിട്ട് തെരഞ്ഞെടുത്തുള്ള നിയാ സൂരജിന് നമ്മളൊരു പ്രതിഭാ പുരസ്കാരം കൊടുക്കുന്നുണ്ട്.